ഇന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ലഞ്ചിൻ്റെ recipe ആയിട്ടാട്ടോ വന്നിരിക്കുന്നത് മുട്ട ചമ്മന്തി ചോറ്. ഭയങ്കര ടേസ്റ്റി ആട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് തേങ്ങ, പിന്നെന്താ കുഞ്ഞുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മുളക് പൊടി, ഇത്രയും കൊണ്ടൊന്ന് ചമ്മന്തി പോലെ തന്നെ ചതച്ചെടുക്കുക. പുളി ആഡ് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഒരു പാത്രം വെക്കാൻ അതിലേക്ക് കുറച്ച് വളരെ കുറച്ച് ഓയിൽ ആഡ് ചെയ്യുക. പിന്നെ ഒരു സവാള ആഡ് ചെയ്തു ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കാട്ടോ അടുത്ത സ്റ്റേജ്. അത്യാവശ്യം ഒരു വലിയ സവാള ഇട്ടു. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഇങ്ങനെ ചെറുതായിട്ട് ക്യൂബ്സ് പോലെ അരിഞ്ഞിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അതിനുശേഷം അതിനകത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ പച്ച കുത്തലൊക്കെ മാറണം. അത് മാത്രമേ ഉള്ളൂ നമ്മൾ ആഡ് ചെയ്യുന്ന മസാല. പിന്നെ അതിനകത്തിലേക്ക് ഇപ്പം ഞങ്ങൾ രണ്ട് പേരുള്ളതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട ആഡ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ മുട്ട ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചിക്കി എടുക്കുക. ഇടയ്ക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് കുക്കായിട്ട് ചിക്കി എടുക്കുക, അല്ലെങ്കിൽ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകും. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ചിക്കി ചിക്കി അത് നമ്മുടെ മുട്ടത്തോരൻ രീതിയിലൊന്ന് ആക്കിയെടുക്കുക. അപ്പം എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചോറ് ആഡ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ വേണ്ട ഏകദേശം ആ ഒരു പാത്രത്തിന് ഒരു ഒന്നര കുഴിയിലോളം ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയൊന്നുമില്ല, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് വാഴയിലയിലൊക്കെ കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ, പൊതിച്ചോറ് പോലെ ആക്കി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഇത് മാത്രം മതി, എന്നാലും തൈരും പിന്നെ നല്ല ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ വറുത്ത മീൻ ഇഷ്ടമുള്ളവർക്ക് അത് നല്ല നമ്മൾ പൊതിച്ചോറിനകത്ത് വെക്കുന്ന പോലെയൊക്കെ തന്നെ. പിന്നെ ഈ സമയത്ത് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്ന് ഉരുളക്കിഴങ്ങില്ലാത്തതുകൊണ്ട് ഞാൻ ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടിയും വെച്ചു തൈരും ആട്ടോ എടുത്ത് ഇതിൻ്റെ കൂടെ. ഭയങ്കര ടേസ്റ്റിയാണ്. വൺസ് ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നോക്കാം. അത്യാവശ്യം പൊതിച്ചോറും ഒക്കെ ഇഷ്ടമുള്ളവർക്ക്, നാടൻ ഫുഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.